അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ഇവിടെ സയൻസ് സെൻ്ററിൻ്റെ കീഴിലൊരു പരിശീലനം ഉണ്ടെന്നറിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ പഠിക്കാനായിട്ട് വന്നതാണ്. പിന്നെ അതിനകത്തൊരു ഇൻട്രസ്റ്റായി. ഇപ്പം ഇതിനകത്ത് റിപ്പയറിങ്ങും പുതിയ LED bulb നിർമ്മാണവും റിപ്പയറിങ്ങുമായിട്ട് ഇപ്പോൾ ഇവിടെ മിക്കവാറും ഉണ്ടാവാറുണ്ട്. സയൻസ് സെൻ്ററിൻ്റെ കീഴിൽ ഒത്തിരി സ്കൂളുകളിൽ ട്രെയിനിങ്ങിനായിട്ട് പോകാറുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞൊരു മാസം തന്നെ ഞങ്ങൾ 100-600ഓളം കുട്ടികൾക്ക് തന്നെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ NSS ഇവിടെ നോർത്ത് പറവൂരിൽ ഒരു ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചൊരു 300 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ഒരു വലിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസത്തിൽ തന്നെ. കേരളത്തിൽ ആദ്യത്തെ LED ക്ലിനിക്കാണ്. അതങ്ങനെ ഒരു PSC question തന്നെ നമ്മുടെ LDC പരീക്ഷയ്ക്ക് എപ്പോഴും ഉള്ളൊരു ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിലമെൻറ്റ് രഹിത ഗ്രാമം തുരുത്തിക്കര, പിന്നെ അതുപോലെ തന്നെ LED clinic സ്ഥിതി ചെയ്യുന്നത് തുരുത്തിക്കര. ഈ രണ്ട് ചോദ്യം PSC ക്വസ്റ്റ്യനിൽ ഉള്ളതാണ്. ഫിലമെൻറ്റ് ബൾബ് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആണ് ശരിക്കും ഇത് ഈ LED ബൾബിനെ കുറിച്ചുള്ളൊരു ആശയം വന്നത്. അതിവിടെ സയൻസ് സെൻ്ററിൻ്റെ കീഴിൽ തങ്കച്ചൻ മാഷാണ് അതിൻ്റെ എല്ലാ ഇതും പുറകെ നടന്ന് പ്രവർത്തിച്ചയച്ച ഹരിതഗ്രാമമായിട്ട് പ്രഖ്യാപിക്കേണ്ട വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും ഈ LED bulb നിർമ്മാണത്തിൻ്റെ ഇതിനെപ്പറ്റി ഒരു ആശയം വന്നത്.
ഒരു വസ്തു നമുക്ക് ആവശ്യമില്ലാതാവുമ്പോൾ നാം അത് എറിഞ്ഞു കളയേണ്ടതില്ല. അതൊരു പാഴ്വസ്തു മാത്രമാണ്, മാലിന്യമല്ല. നിങ്ങളത് എറിയുമ്പോഴേ അത് മാലിന്യമാകും. അപ്പൊ ഫീസായ ഒരു ബൾബിനും ഉപയോഗമുണ്ട് എന്നൊരു നാട് തിരിച്ചറിഞ്ഞാൽ പിന്നെ അത് ഒരു ഉപയോഗക്ഷമമായ പാഴ്വസ്തുവായി മാറുകയല്ലേ. അപ്പൊ അങ്ങനെ മാലിന്യത്തെ പാഴ്വസ്തു എന്നുള്ള ആശയത്തിലേക്ക് കൊണ്ടുവരികയും പാഴ്വസ്തു നമുക്ക് ഉപയോഗക്ഷമമാക്കി മാറ്റി തീർക്കുകയും ചെയ്യുക എന്ന ദൗത്യമാണ് LED ക്ലിനിക്കിലൂടെ ഇന്ന് തുരുത്തിക്കര ചെയ്യുന്നത്.
കുറച്ചുകൂടി ഇന്ധനക്ഷമത, ഊർജ്ജക്ഷമതയുള്ള ബൾബുകളാണ് ഫ്ലൂറസെന്റ് ട്യൂബുകൾ. പക്ഷേ ഈ ഫ്ലൂറസെന്റ് ട്യൂബുകളൊക്കെ ഫീസായി കഴിഞ്ഞാൽ ഈ വാഴപ്പിണ്ടി പോലെയുള്ള ഈ ഫ്ലൂറസെന്റ് ട്യൂബുകൾ എന്താ ചെയ്യുക? ഞങ്ങളുടെ നാട്ടുകാരൊക്കെ ചെയ്തിരുന്നത്, അത് ബൾബ് ഫീസായാലും ഫ്ലൂറസെന്റ് ട്യൂബ് ഫീസായാലും ഞങ്ങളൊക്കെ ചെയ്തിരുന്നത്, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മാടുണ്ട്, മൺമാടുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അപ്പോൾ മാട്ടിലിങ്ങനെ എലി പൊത്തുകുത്തി വെക്കുന്ന ഓരോ പൊത്തിലുമായിരുന്നു ഫീസായ ബൾബുകൾ ഞങ്ങൾ സംസ്കരിച്ചിരുന്നത്. അവിടെ ഈ ഫ്ലൂറസെന്റ് ട്യൂബുകളൊക്കെ തല്ലിപ്പൊട്ടിച്ച് ആ ഓരോ പൊത്തിലും കയറ്റി വെക്കാൻ ഞങ്ങളുടെ നാട്ടുകാർക്ക് ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. അവിടെയാണ് നമ്മുടെ ഫീസാവുന്ന ഓരോ ഫ്ലൂറസെന്റ് ട്യൂബുകളും CFLകളും ഒരു ഈ മാലിന്യമാണ് എന്ന തിരിച്ചറിവ് നാട്ടുകാർക്കുണ്ടായപ്പോൾ അങ്ങനെ ഈ മാലിന്യം ഉണ്ടാക്കുന്ന ബൾബുകൾ നമുക്കിനി വേണ്ട എന്ന് ഞങ്ങളുടെ ഗ്രാമം തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ LED-യിലേക്ക് എത്തുന്നത്. ഇൻകാൻഡസെന്റ് ബൾബുകൾക്കും ഫിലമെന്റ് ബൾബുകൾക്കും ഫ്ലൂറസെന്റ് ട്യൂബുകൾക്കും CFLകൾക്കുമൊക്കെ പകരമായി ഞങ്ങൾ LED-യിലേക്ക് എത്തുന്നത്. അപ്പോഴൊരു ചോദ്യം ഉണ്ടായി, അല്ല LED ബൾബുകളും ഫീസാവൂല്ലോ, അപ്പൊ ഫീസാവുന്ന ബൾബ് എന്ത് ചെയ്യും? അതും എലിപ്പത്തിൽ വെക്കേണ്ടതാണോ? അല്ല, LED ബൾബുകൾ എന്നേക്കുമായി ഫീസാവുന്നില്ല എന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു അറിവ്, അങ്ങനെ ഒരു തിരിച്ചറിവ് ഈ ഗ്രാമത്തിന്റെ ഭാഗമായി മാറിയപ്പോഴാണ് ഞങ്ങൾ LED ആശുപത്രി എന്ന ഒരു പ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ കേരളത്തിൽ ആദ്യമായി LED ബൾബുകൾക്കൊരു ആശുപത്രി ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങി. ഇന്ന് ഞങ്ങളുടെ ICUയിൽ ഇഷ്ടംപോലെ രോഗികളാണ്. അങ്ങനെ ICUയിൽ ഈ രോഗികൾ വന്ന് നിറയുമ്പോൾ അത് ഞങ്ങളുടെ ഗ്രാമത്തിന്റെ അഭിമാനമായി മാറുകയാണ്. ആയിരക്കണക്കിന് ബൾബുകൾ ഇന്ന് LED ആശുപത്രിയിലൂടെ വീണ്ടും കത്തുകയാണ്, പതിനായിരക്കണക്കിന് മണിക്കൂറുകൾ. 100 റുപ്യ കൊടുത്ത് മേടിക്കുന്ന ഒരു LED bulb ഫീസായി കഴിഞ്ഞാൽ LED ആശുപത്രിയിൽ എത്തിക്കുന്നു. ചിലപ്പോൾ 10 റുപ്യ, ചിലപ്പോൾ 1 രൂപ പോലും ചെലവില്ലാതെ ആ ബൾബ് കത്തിച്ച് തിരിച്ചു നൽകുന്നു ഈ LED clinic.
ഇപ്പം ഇങ്ങനെ സംവിധാനം ഉണ്ടെന്ന് അറിഞ്ഞോടുകൂടി നമ്മൾ ഡാമേജ് ആകുമ്പോൾ എടുത്ത് വയ്ക്കുന്നു. ഒന്നല്ലെങ്കിൽ ഇതിലെ പാസ് ചെയ്യുന്ന ആരെങ്കിലും കൊടുത്തു വിടുന്നു. എന്നിട്ട് എപ്പോഴും കളക്ട് ചെയ്യുന്നു. ഇവിടെ സർവീസ് കഴിയുമ്പോൾ ഇവർ വിളിച്ച് പറയും, സർവീസ് വെച്ചിട്ടുണ്ട്, കളക്ട് ചെയ്ത് വിളിച്ച് പറയുന്നു. അപ്പോൾ നമുക്ക് വരാൻ പറ്റുമെങ്കിൽ വരുന്നു, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും കളക്ട് ചെയ്യിക്കും. സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പവർ നല്ല കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, അതിൻ്റെ ലൈറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, ഏറ്റവും വലിയ അട്രാക്ഷൻ. പിന്നെ നമ്മൾ പുതിയതായിട്ട് വാങ്ങണേക്കാളും നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ആ പുത്തൻ ബൾബ് വാങ്ങുന്നത് അത്രയും നമുക്ക് എക്സ്പെൻസ് വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പോർഷൻ മാത്രമേ മാറുന്നുള്ളെങ്കിൽ അത്രയും പൈസ നമുക്ക് പേയ്മെൻറ്റ് വരുന്നുള്ളൂ. എൻ്റെ ഫുള്ളായിട്ട് മാറുന്നുണ്ടെങ്കിൽ മാത്രമാണ് 1 ഇയർ ഗ്യാരണ്ടി തരും. ഇത്തിരി പുതിയ ബൾബിൻ്റെ അടുത്ത പൈസ വരും. അപ്പോൾ ഫുൾ പോർഷൻ മാറുന്നില്ലെങ്കിൽ ചെറിയ പൈസയേ വരുന്നുള്ളൂ. അത് നമുക്ക് ഭയങ്കര ഒരു അട്രാക്ഷനാണ്.
ഇപ്പോൾ ഈ ഒരു വർഷം ഇപ്പൊ ഞങ്ങളുടെ LED ക്ലിനിക്കിന്റെ നമ്മുടെ രജിസ്റ്റർ പരിശോധിച്ചാൽ 2000-ലധികം ആളുകൾ ഇപ്പോൾ ഈ വർഷം ഞങ്ങളുടെ ക്ലിനിക്കിൽ വന്നു പോയിട്ടുണ്ട്. 2000 ആളുകളെന്ന് പറഞ്ഞാൽ അവർ ഒരു ബൾബല്ല കൊണ്ടുവരുന്നത്. ചിലർ 10 ബൾബും 15 ബൾബും ഒക്കെ കൊണ്ടുവരുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ ഒരു ബൾബ് കൊണ്ടുവരും. ഒരു ബൾബ് കൊണ്ടുവന്ന് കത്തിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ അവർ പിന്നീട് വരുന്നത് 10ഓ 15ഓ ബൾബുകളായിട്ടാണ്. അങ്ങനെ ഒരു മാസം ഞങ്ങളുടെ LED ക്ലിനിക്കിൽ ഒരു 200-250 ബൾബിലേറെ ഇന്ന് ഞങ്ങളുടെ ക്ലിനിക്കിൽ നിന്ന് വീണ്ടും കത്തിച്ച് തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
എൻ്റെ പകുതി കൂട്ടുകാർ ഇവിടെ വന്ന് ഓരോ, ഞാനാണെങ്കിൽ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് ഒക്കെ ചെയ്യും. അപ്പം അവരാണെങ്കിൽ അവരുടെ അച്ഛനും അമ്മമാരോടൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ബൾബൊക്കെ റിപ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളൊരു ബൾബ് വാങ്ങിക്കഴിഞ്ഞാൽ അത് കേടായി കഴിഞ്ഞാൽ വേറെ സ്ഥലത്തോട്ട് വലിച്ചെറിയണേക്കാളും നല്ലത് കേടായ ബൾബ് ഇവിടെ കൊണ്ടുപോയി റിപ്പയർ ചെയ്ത് നന്നാക്കി പുതിയ പുതിയ ഇതാക്കി ഇവിടെ വീട്ടിൽ വെക്കാം.
ഒരു ദിവസം 3 മണിക്കൂർ വെച്ച് ഒരു വർഷം കത്തിക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 250 ഉറുപ്പികയോളം ആ വീട്ടുകാര് ആ ബൾബിന് മാത്രം, ഒരു ഇൻകാൻഡസെന്റ് ബൾബ്, ഒരു 60 വാട്ട് ബൾബിന് മാത്രം കറണ്ട് കാശ് അടക്കണം. പക്ഷെ അതേസമയം അതേ വെളിച്ചം തരുന്ന ഒരു LED bulb നോക്കിയാൽ 7 വാട്ട് മതി. ആ 7 വാട്ടിന്റെ ഒരു LED bulb അതുപോലെ തന്നെ ഒരു ദിവസം 3 മണിക്കൂർ വെച്ച് ഒരു വർഷം കത്തിക്കുമ്പോൾ അടയ്ക്കേണ്ട കറണ്ട് കാശ് 28 രൂപയേ വരുവുള്ളൂ. നമ്മളിപ്പോ ഒരു ഫിലിപ്സിന്റെ അല്ലെങ്കിൽ ഒരു സിസ്കയുടെ ഓസറമിന്റെ ഒരു ബൾബ് വാങ്ങുന്നു. നമുക്ക് വെറുതെ ഒരു കണക്കെടുക്കാം. ആ ബൾബ് ഉണ്ടാക്കാൻ ഒരു 20 കിലോ കാർബൺ പുറത്തു പോയി എന്ന് വിചാരിക്കുക ആ ബൾബ് ഉണ്ടാക്കുമ്പോൾ. അഥവാ അതിന്റെ കാർബൺ എമിഷൻ 20 കിലോയാണ്, അഥവാ അതിന്റെ കാർബൺ ഫുട് പ്രിന്റ് ഒരു 20 കിലോയാണെന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കൂ. ശരി, ആ ബൾബ് ഫീസായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ഒരു പുതിയ ബൾബ് മേടിക്കും. ആ ബൾബ് വാങ്ങുമ്പോഴും ആ ബൾബ് ഉണ്ടാക്കാൻ വീണ്ടും ഒരു 20 കിലോ കാർബൺ പുറത്തു പോകും. എങ്കിൽ ആ ബൾബ് നിങ്ങൾ LED ക്ലിനിക്കിൽ എത്തിച്ചാലോ? LED clinic നിങ്ങൾക്ക് ആ ബൾബ് വീണ്ടും കത്തിക്കാൻ സഹായിക്കും. വീണ്ടും കത്തിച്ച് തിരിച്ചു തരും, വെറും 1 കിലോ കാർബൺ എമിഷനിലൂടെ. അപ്പൊ 19 കിലോ കാർബൺ നിങ്ങൾ ആ ഒരു ബൾബിൽ സേവ് ചെയ്തു. അപ്പൊ അത് LED ബൾബിന്റെ ഒരു ക്യാമ്പയിൻ, അഥവാ ഒരു ഇൻകാൻഡസെന്റ് ബൾബ് ഇല്ലാത്ത ഫിലമെന്റ് ഫ്രീ ക്യാമ്പയിൻ, അത് ബൾബിൽ മാത്രം നിൽക്കില്ല. അത് ആളുകളുടെ ഒരു സ്വഭാവമായി മാറുകയും ഊർജ്ജ ലാഭികളായ ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് മാറുകയും ചെയ്യുന്ന നിലയിലേക്ക് ഒരു നാടിന്റെ മനോഭാവത്തെ എത്തിക്കാനാണ് യഥാർത്ഥത്തിൽ LED clinic ശ്രമിക്കുന്നത്.